നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ വളരെ സന്തോഷത്തോടെയാണ് എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു നാടിൻ്റെ അഭിമാനം എന്ന് പറയുന്നതാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ. കാരണം ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒരു നാടിന് വേണ്ടിയിട്ട് ആ നാട്ടിലെ നമ്മുടെ മക്കൾക്ക് ജീവിതകാലം മുഴുവൻ, അതായത് അവരുടെ തലമുറയ്ക്ക് വരെ കളിക്കാൻ വേണ്ടിയിട്ടൊരു കളിസ്ഥലം വാങ്ങുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനം തന്നെയാണ്. അത് നമ്മുടെ പുന്നക്കുരു സാർ എന്നൊരു കൂട്ടായ്മയിലൂടെ ഉടലെടുത്തൊരു സംരംഭമാണ്. അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പോൾ നമ്മൾ ആ സ്ഥലം വാങ്ങാനുള്ള തയ്യാറെടുപ്പ് എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഫണ്ട് അതിലേക്ക് ആവശ്യം വന്നിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽപ്പെട്ട പത്ത് നാനൂറോളം ആൾക്കാർ നമ്മളെ ഗ്രൂപ്പിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മളെ ഏരിയയിലുണ്ട്. ഈ നമ്മുടെ പുന്നക്കുരു സാറായിക്കോട്ടെ, ചക്കരപ്പാട ആ ഏരിയയിലൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഈ കൂട്ടായ്മയെക്കുറിച്ച് അറിയാത്തവരുണ്ടാവാം. അപ്പോൾ അവരുടെ മുമ്പിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. കാരണം ഒരു അഭിമാനം തന്നെയാണ് നമുക്ക്. കാരണം നമ്മളുടെ മക്കൾ അവരുടെ മക്കൾക്കൊക്കെ ഈ കളിസ്ഥലം എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ഈ ഒരു കൂട്ടായ്മയിലൂടെ കൊണ്ടുവരാമെന്ന് പറയുന്നത് വല്ലാത്തൊരു അഭിമാനം തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ കൂ- എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവരിലേക്ക് തന്നെ പോകാം.
പ്രിയ ഗ്രൂപ്പ് അംഗങ്ങളെ, ഇന്ന് ജൂൺ പതിനഞ്ച് രാവിലെ ഇവിടെ ഗൾഫിൽ നടത്തിയിട്ടുള്ള നമ്മുടെ സജീവ പ്രവർത്തകരും നാട്ടിലുള്ള പ്രവർത്തകരും കൂടിയിട്ട് ഒത്തുകൂടിയിരിക്കുകയാണ്. നമ്മുടെ കളിസ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ ഏറ്റവും തൊട്ടടുത്ത ദിവസം നടക്കാൻ നമുക്ക് കഴിയും. ആ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കളിസ്ഥലം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ, ചുറ്റും ആ, കാനകീറി അതിൽ പൈപ്പിടുന്ന ജോലികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കളിസ്ഥലത്തിന് ആവശ്യമായിട്ടുള്ള തുക നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി പണം ആവശ്യമുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ഏകദേശം നാനൂറോളം പേരാണ് അംഗങ്ങളായിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറിൽ താഴെ ആളുകളാണ് ഈ പദ്ധതിയുമായി സഹകരിച്ചിട്ടുള്ളത്. നമ്മൾ നാടിൻ്റെ ഒരു വികസന പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും ഏത് കാലത്തും നിങ്ങൾക്ക് ഏറ്റുപറയാൻ കഴിയണം, ഞാനും ആ പ്രവൃത്തിയിൽ ഉണ്ടായിരുന്നെന്ന്. നമുക്കറിയാം, എല്ലാവർക്കും ഒരുപോലെ വലിയ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു അവസരം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മുടെ ഈ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഫണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇനിയും ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അത് എത്ര എമൗണ്ട് ആയിക്കോട്ടെ, എത്ര ചെറുതായിക്കോട്ടെ, നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നമുക്ക് തരിക. നിങ്ങൾക്കറിയാം, സംഭാവനകൾ തരുന്ന രീതി അറിയാം. നമുക്ക് ആ, ഉമർക്കാണ് എൻ്റെ ട്രഷററായിട്ടുള്ളത്, ആസിഫ് കാക്കിശ്ശേരിയാണ് കൺവീനർ, കോർഡിനേറ്ററായിട്ട് സഗീർ ഇപ്പോൾ സജീവമായിട്ട് ഇവിടെ നാട്ടിലുണ്ടാവും. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ബന്ധപ്പെടാം. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഈ പണം സമാഹരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ രജിസ്ട്രേഷൻ പൂർത്തിയാവുന്നതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ശരിയായ രീതിയിൽ ഈ കളിസ്ഥലം തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയും. അതിന് നിങ്ങളുടെ എല്ലാവരും സഹകരണം ഈ സംഘടനയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ആ, സജീവ പ്രവർത്തകരായിട്ടുള്ള അംസുട്ടിക്കും സഗീറും ആശയും ഒക്കെ ഇവിടെയുണ്ട്. ആ, അംസുട്ടിക്ക അതേക്കുറിച്ചൊരു റിക്വസ്റ്റ് അംസുട്ടിക്കയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു.
അതെ, കളിസ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നേരത്തെ ആവശ്യം പറഞ്ഞ പോലെ ഏതാണ്ട് പൂർത്തിയാവുകയാണ് ഈ കൊല്ലം, ഈ ആഴ്ച. അത് കഴിഞ്ഞാൽ ഇത് കളിസ്ഥലമായി മാറണമെങ്കിൽ, കുട്ടികൾക്ക് കൂടെ വന്ന് കളിക്കണമെങ്കിൽ ഏകദേശം ഒരു പത്ത് ലക്ഷം ഉറുപ്പികയെങ്കിലും ചെലവ് ചെയ്തുകൊണ്ട് ഇതിനൊന്ന് കുത്തി വെള്ളക്കെട്ട് ഒഴിവാക്കണം. രൂക്ഷമായ വെള്ളക്കെട്ടുണ്ട് കൂടെ. അത് ഒഴിവാക്കണമെങ്കിൽ ഈ പണം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഇന്ന് ഈ ആലോചന നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഈ പത്ത് ലക്ഷം ഉറുപ്പിക നമ്മൾ വിചാരിച്ചാൽ, ഈ നാട്ടിലെ ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. അതുകൊണ്ട് അതിനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളോടെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറയുന്നു ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഇതൊരു കളിസ്ഥലമായി മാറിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ പ്രയോജനമുള്ളൂ. കുട്ടികൾക്ക് നാളെ മുതൽ ഇവിടെ വന്ന് കളിക്കാൻ പറ്റണം. അതാണ് നമ്മളെ ആവശ്യം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ്.